കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അത്ര സമാധാനവും സൗഖ്യമുള്ള അന്തരീക്ഷത്തിൽ കൂടിയല്ല ആരാധകർ കടന്നു പോകുന്നതെന്ന് എല്ലാവർക്കും അറിയാം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം നടക്കാൻ പോകുന്നത് കരുത്തന്മാർക്കെതിരെയാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എന്ന ജൈജാന്റിക് ടീമിനെതിരെ കളിക്കാൻ പോകുമ്പം പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിനെ ഒരുപാട് പ്രതീക്ഷയോട് കൂടി തന്നെയാണ് ആരാധകരെല്ലാവരും ഉറ്റുനോക്കുന്നത്. ആ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിന്റെ സ്കെഡ്യൂളും കാര്യങ്ങളൊക്കെ നിലവിൽ വന്നിട്ടുണ്ട്. പ്രണയദിനത്തിൽ ഫെബ്രുവരി 14-ാം തീയതി വാലന്റൈൻസ് ഡേ അന്നാണ് ഈ ഒരു pre match press conference schedule ചെയ്തിരിക്കുന്നത്. അതിൽ രാവിലെ 11:30-ക്കാണ്. പതിവ് പോലെ സെയിം ലൊക്കേഷൻ, നമ്മുടെ ജവഹർലാൽ നെഹ്റു പതിവ് പോലെ തന്നെ പ്രസ് കോൺഫറൻസ് ഹാളിൽ വെച്ചിട്ടാണ് ഇത് നടക്കുന്നത്. അതിനകത്ത് പങ്കെടുക്കുന്നത് നമ്മുടെ മലയാളിയായിട്ടുള്ള നിലവിലെ പരിശീലകൻ ഇന്ററിം കോച്ച് TG Purushothaman, അതുകൂടാതെ പ്ലെയർ റെപ്രസെൻറ്റേറ്റീവായിട്ട് വരുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റനായിട്ടുള്ള അഡ്രിയാൻ ലൂണയാണ്. അപ്പം ഒരുപാട് ക്രിയാത്മകമായിട്ടുള്ള ചോദ്യങ്ങൾ അന്നത്തെ ദിവസം നമുക്ക് പ്രതീക്ഷിക്കാം. എനിക്കറിയത്തില്ല, കപ്പിൾസൊക്കെ ആയിരിക്കും മിക്കവാറും PC-ക്ക് വരാൻ ചാൻസ്. സോ ഞാൻ PC ഒന്നും പോകുന്നില്ല. മോസ്റ്റ് കേസ് ഞാൻ പോകാൻ ചാൻസ് ഇല്ല. ഇടയ്ക്ക് ഞാൻ ഒന്ന് രണ്ട് പ്രസ് കോൺഫറൻസിനൊക്കെ പോയിട്ട് പോവായിരുന്നു. ഇപ്പോൾ സിറ്റുവേഷൻ ആരെങ്കിലും ആട്ടെ. അപ്പം ഫെബ്രുവരി 14-ാം തീയതി 11:30-ക്കാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത പ്രസ് കോൺഫറൻസ്. ആ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പങ്കെടുക്കുന്നത് TG പുരുഷോത്തമനും അഡ്രിയാൻ ലൂണയാണ്. അതിനുശേഷം വൈകുന്നേരം 4:30-ക്ക് ട്രെയിനിങ് സെഷൻ ഉണ്ടായിരിക്കും, പനമ്പള്ളി നഗറിലെ ട്രെയിനിങ് ഗ്രൗണ്ട് വെച്ചിട്ട്. ബൈ.